Hi hello, Mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഒരുപാട് വേദനകൾ അനുഭവിച്ച് കുറേ നാള് അലീന അവിടെ പിടിച്ചു നിന്നു. അവസാനം തൻ്റെ മേലിൽ ഒരു കള്ളി എന്നുള്ളൊരു പേര്, മോശം പെൺകുട്ടി എന്നുള്ളൊരു പേര് വീണപ്പോൾ അലീനയ്ക്കും തോന്നി ഇനി അവിടെ നിൽക്കുന്നത് ശരിയല്ല, താൻ പടിയിറങ്ങുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. പക്ഷെ പോകുന്നതിന് മുന്നേ തന്നെ തന്നെ കള്ളിന്ന് വിളിച്ച അവരുടെ മുന്നിൽ തന്നെ ആ പൈസ ഞാൻ എടുത്തതാണ് എന്ന് അലീന സമ്മതിച്ചു. എടുത്തതല്ലെന്ന് അലീനയ്ക്ക് അറിയാം. എങ്കിലും എന്തിന് വെറുതെ വഴക്കുണ്ടാക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ആ പൈസ, തന്റെ മമ്മി തനിക്ക് തന്ന പൈസ അവരുടെ മുന്നിൽ കൊടുത്തതിന് ശേഷമാണ് അലീന ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. പക്ഷേ അലീന ആ ഒരു നല്ല കാര്യം ചെയ്തില്ലെങ്കിലും ബാലചന്ദ്രന് എന്തോ ഒരു മനസ്സ് തോന്നി മനുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സോൾവ് ആവുകയാണ്. ഇന്ന് മനു അലീനയെ രക്ഷിക്കാനായിട്ട് കടപ്പാട്ടൂർ എത്തുകയാണ്. അതോടുകൂടി അലീനയുടെ നിരപരാധിത്വം തെളിയുകയും ചെയ്യും. മനുവിന് അത് മനു ആ ഒരു സത്യങ്ങൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഹരിക്കൊരു എട്ടിന്റെ പണി കിട്ടുകയും ചെയ്യും. അതോടുകൂടി ഹരിക്ക് മാത്രമല്ല രോഹിത്തിനും കൂടിയാണ് ഒരു എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അലീന ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാവരോടും അലീന ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് താൻ തെറ്റ് ചെയ്തില്ല എന്ന്. പക്ഷേ തന്നെ വിശ്വസിക്കാൻ ആരും തയ്യാറാകാതെ നിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ മറ്റുള്ളവരെ കരഞ്ഞ കാല് പിടിച്ച് എന്തിനാണ് എൻ്റെ നിരപരാധിത്വം തെളി തെളിയിക്കാനായിട്ട് ഞാൻ നിൽക്കുന്നത്? അതുകൊണ്ട് പടിയിറങ്ങാനായിട്ട് അലീന തീരുമാനിച്ചു. പൈസ എല്ലാം കൊടുത്ത് അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയി. കൃഷ്ണമോളും പിന്നെ ബബിതയും കൂടി കോളേജിൽ പോകാനായിട്ടും രോഹിയും കോളേജിൽ പോകാനായിട്ട് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. അവരവരവരുടെ കാര്യങ്ങൾ നോക്കിപ്പോയി. പക്ഷേ മുത്തശ്ശിക്ക് മാത്രമാണ് അലീന പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടം. അപ്പൊ അലീന പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഒരു കാറ് കടപ്പാട്ടൂര് വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നത്. അതിൽ നിന്നും ഇറങ്ങി വന്നതോ നമ്മളെ മനു. മനു വന്ന പാടെ തന്നെ അലീനയോട് ചോദിച്ചു, നീ എവിടെയാ പോകുന്നേ, എന്തിനാ ബാഗൊക്കെ എടുത്തോണ്ട് പോകുന്നേ? അത് മനുവേട്ട ഞാൻ ഇവിടെ നിന്ന് പോകുക, ഞാൻ ഇവിടെ നിന്നിട്ട് ശരിയല്ല, ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുക. അപ്പൊ നീ എവിടെ പോകുന്നു? അത് എനിക്ക് എല്ലാം പറയാൻ പറ്റത്തില്ല മനുവേട്ട, ഇവിടെ നിന്നല്ല, എന്നോട് പോ പോയിക്കോളാനായിട്ട് എന്നോട് അവർ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനുവേട്ടനകത്ത് എല്ലാവരോടും പോയി ചോദിക്കുക, അവർ പറയും. പക്ഷേ നീ പോകുന്നതിന് മുന്നേ തന്നെ നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് മനു ചോദിച്ചു. അപ്പോ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അറി മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളാണ് എല്ലാവരും എൻ്റെ തലയിൽ കൊണ്ട് ചാർത്തി തന്നതെന്ന് പറഞ്ഞപ്പോ മനു ഒരു കാര്യം തിരിച്ചു പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, എന്തായാലും നീ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് നീ മറ്റുള്ളവര് നിന്നെ ഇങ്ങനെ കുറ്റക്കാരിയാക്കി കാണുന്നത്? അപ്പോ നിന്റെ നിരപരാധിത്വം എന്താണെന്ന് നീ അവരുടെ മുന്നിൽ തെളിയിച്ചതിന് ശേഷം അന്തസ്സായിട്ട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയാ മതി എന്ന് മനു പറഞ്ഞു. എന്നിട്ട് ഹരി കാറിലുണ്ടായിരുന്നു, മനുവിന്റെ കാറിലുണ്ടായിരുന്നു. അപ്പൊ ഹരിയെ കാർ അത് കാറിൽ നിന്നും പിടിച്ചിറക്കിയിട്ട് മനു അകത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് മുന്നേ തന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ മുറ്റത്ത് നിൽക്കണ്ട, അകത്തേക്ക് കയറി നിന്നാ മതി. ഇനി നീ ഇവിടെ നിന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണ്ട, നീ ഒരു അഭയാർത്ഥിയെ പോലെ നിൽക്കണ്ട എന്ന് മനു പറഞ്ഞു. അലീനെ അകത്ത് സിറ്റ് ഔട്ടിൽ അവിടെ കൊണ്ടിരുത്തിയതിനു ശേഷം മനു അകത്തേക്ക് കയറി ഹരിയും കൊണ്ടാണ് പോയത്. വന്ന പാടെ തന്നെ aleena എവിടെയെന്ന് ചോദിച്ചപ്പോൾ aleena ഇവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ എല്ലാവരും എന്ത് അടിസ്ഥാനത്തിലാണ് അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? ഞാനാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്, അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അവളെ ഇറക്കി വിട്ടത് എന്ന് മനു ചോദിച്ചു. എന്നാൽ aleena തെറ്റ് ചെയ്തു എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇറക്കി വിട്ടതെന്ന് വൈജയന്തിയും, എന്നാൽ വൈജയന്തിയുടെ മുന്നിൽ വെച്ച് തന്നെ ബാലചന്ദ്രനോട് മനു ചോദിച്ചു, അങ്കിളെ, അങ്കിളിന് തോന്നുന്നുണ്ടോ aleena തെറ്റ് ചെയ്തു എന്ന്? പക്ഷേ ബാലചന്ദ്രൻ പറഞ്ഞത് എന്തൊക്കെയോ നമുക്ക് തൃപ്തികരമല്ലാത്ത രീതിയിലുള്ള മറുപടിയായിരുന്നു, അതുകൊണ്ടാണ് എനിക്കും അവർക്കൊപ്പം നിൽക്കേണ്ടി വന്നതെന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോ ഹരിയെ മുന്നിൽ നിർത്തിയിട്ട് മനു പറഞ്ഞു, ഇന്നലെ അങ്കിൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോ മനു ഹരിയെ കാണണമെന്ന് അങ്കിളിന് തോന്നി, അതുകൊണ്ട് തന്നെയാണ് അങ്കിൾ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അപ്പോ ഹരിയെ കാണാൻ പറ്റുന്നില്ല എന്ന് പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോ ഞാൻ ഹരിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, അങ്കിളിന് എന്ത് വേണമെങ്കിലും ഹരിയോട് ചോദിച്ച് ക്ലിയർ ചെയ്യാം എന്ന് മനു പറയുകയും ബാലചന്ദ്രൻ പോയി ഹരിയോട് ചോദിച്ചു, നീയും അലീനയും തമ്മിൽ എന്താണ് ബന്ധം? ഹരി പറഞ്ഞു, ഒരു ബന്ധവും ഇല്ല, കാരണം കണക്കിന് മനുവിന്റെ കയ്യിൽ നിന്ന് ഹരിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മനു കൊടുക്കുമെന്ന് ഹരിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. നീ അലീനയ്ക്ക് പൈസ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ല. നീ സ്വർണം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അതും ഇല്ല. നീ അങ്ങ് കൊല്ലപ്പള്ളിയിൽ വെച്ച് നീ അലീനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതും ഇല്ല. അപ്പൊ ഏകദേശം പിടികിട്ടി ഇതുവരെ അലീനയ്ക്ക് മേൽ ചാർത്തിയ കുറ്റങ്ങളെല്ലാം കള്ളമാണെന്ന് അവിടെയുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ടു. പിന്നെ അന്ന് സ്വർണ്ണമോതിരം കൊടുക്കാനായിട്ട് കൊടുക്കാൻ വന്നില്ലേ, അന്ന് നീ അലീനയ്ക്ക് സ്വർണ്ണമോതിരം കൊടുത്തോ? ഇല്ല. അന്ന് രാത്രി നിന്നോട് വരാൻ, നീ അലീനയോട് വരാൻ പറഞ്ഞോ? ഇല്ല. പിന്നെ നീ മോതിരം കൊടുക്കാനായിട്ട് അവളുടെ മുന്നിൽ ചെന്നപ്പോ അവൾ എന്താണ് പറഞ്ഞത്? എനിക്ക് മോതിരവും വേണ്ട പൈസയും വേണ്ട എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോ നീ എങ്ങനെ ഈ മോതിരം അവളുടെ ബാഗിലെത്തി? അത് അലീനയെ ഒന്ന് പറ്റിക്കാനായിട്ട്, ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട്, രോഹിത്തിനെ ഒന്ന് പറ്റിക്കാനായിട്ട് ഞാൻ തന്നെയാണ് ആരുമില്ലാത്ത തക്കം നോക്കി ആ മോതിരം കൊണ്ട് അലീനയുടെ ബാഗിൽ വെച്ചതെന്ന് മനു അത് ഹരി സമ്മതിച്ചു. നീ എന്തിനെ രോഹിത്തിനെ പറ്റിക്കണം? അത് രോഹിത്തിനുമായിട്ട് ഞാനും രോഹിത്തും തമ്മിൽ സംസാരിച്ചപ്പോൾ, ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ രോഹിത്തിനെ ഒന്ന് പറ്റിക്കാനായിട്ട് ഞാൻ വെറുതെ ഒന്ന് കളിയാക്കാനായിട്ട് ഞാൻ ചെയ്തതാണ്.
ബാലചന്ദ്രന് നല്ല ദേഷ്യം വന്നു. എന്റെ വീട്ടിൽ വെച്ചിട്ട് നീ ഇങ്ങനത്തെ ഒരു അരുതാത്ത കാര്യങ്ങൾ ചെയ്തതു ചെയ്തത് മാത്രമല്ല, ഒരു പാവം പെൺകുട്ടിയെ നീ മോശക്കാരിയാക്കി ചിത്രീകരിക്കുകയും ചെയ്തു. ഇതാണോ നിന്റെ കളിതമാശ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഹരിക്ക് ഒരുപാട് നല്ല വഴക്ക് കൊടുത്തു. അപ്പോൾ കൃഷ്ണമോൾക്കും ബബിതയ്ക്കും മനസ്സിലായി അലീനയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന്. അവർ നേരെ കോളേജിലും പോയി, രോഹിത്തും പോയി. എങ്കിലും രോഹിത്തിന് മനസ്സിലായി ഇനി ഹരിയായിട്ട് കൂട്ടുകൂടുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് രോഹിക്ക് മനസ്സിലായിട്ടുണ്ട്. ബാലചന്ദ്രൻ കണക്കിന് കൊടുത്തു. എന്നിട്ട് ഹരിയോട് പോവാനും പറഞ്ഞു. അപ്പോ അത് ചോദിച്ചു, ബാലചന്ദ്രൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ഹരിയോട് ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വെച്ച് ചോദിക്കണമെന്ന്. എന്നാൽ എനിക്കൊന്നും ചോദിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഹരി അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ അപ്പോഴും അവിടെ vaijayanthi ക്ക് സംശയം, അലീന തിരിച്ച് പൈസ കൊടുത്തു, ആയിരത്തി അഞ്ഞൂറ് രൂപ ബാലചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. അവളത് സമ്മതിച്ചു, ഞാനാണ് ആ പൈസ എടുത്തത് എന്ന് പറഞ്ഞ് അവൾ സമ്മതിച്ചാണ് ആ പൈസ തിരിച്ചു കൊടുത്തത്. അതെങ്ങനെയാണ് എന്ന് vaijayanthi ചോദിച്ചു. അതിലെനിക്ക് സംശയമുണ്ട്. പക്ഷേ അവൾ ആ പൈസ എടുത്തിട്ടില്ല എന്നും നിങ്ങളുടെയൊക്കെ ഇത്രയും ക്രൂര പീഡനങ്ങളും ഇത്രയും ക്രൂരതകളും അവൾ കേൾക്കുമ്പോൾ പിന്നെ മാനാഭിമാനമുള്ള ഒരു പെൺകുട്ടി അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് അവൾ ഈ പൈസ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നത്, അല്ലാതെ അവൾ എടുത്തിട്ടില്ല. ഇനി ഈ പൈസ ആരാണ് എടുത്തത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ സ്വന്തം മകനെ വിളിച്ചു നിർത്തി, രോഹിത്തിനെ വിളിച്ചു നിർത്തി കാരണത്ത് രണ്ടെണ്ണം ആടി പൊട്ടിച്ചിട്ട് ചോദിച്ചു നോക്ക്, അപ്പൊ അവൻ പറയും ഞാനാണ് പൈസ എടുത്തതെന്ന്. ഇന്നലെ ഹരി ഹരിയോട് ഞാൻ ആദ്യം ചോദിച്ചപ്പോ ഹരി പറഞ്ഞു ഇല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു പാവമാണെന്നാണ് ഹരി ആദ്യം പറഞ്ഞത്. മനു രണ്ടെണ്ണം അടിക്കുകയും രണ്ടെണ്ണം കാരണം പൊട്ടിച്ച് ഒരെണ്ണം കൊടുത്തപ്പോ ഹരി തത്ത പറയുന്നത് പോലെ പച്ച വെള്ളം തുപ്പുന്നത് പോലെ ഇങ്ങങ്ങ് പറഞ്ഞു. അങ്ങനെയാണ് ഹരിയും കൊണ്ട് വന്നത്. അങ്ങനെ അലീനയുടെ ഭാഗത്തുള്ള തെറ്റുകളെല്ലാം ക്ലിയർ ചെയ്ത് മനു അലീനയുടെ നിരപരാധിത്വം തെളിയിച്ചു. പക്ഷേ അപ്പോഴും vaijayanthi ക്ക് അലീനെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല, അലീനയെ അംഗീകരിക്കാനായിട്ട് vaijayanthi തയ്യാറായതുമില്ല. അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടില് ബാങ്കിൽ പോകാനായിട്ട് ധൃതി പിടിച്ച് ഇറങ്ങി പോവുകയാണ് vaijayanthi. ആ സമയത്ത് ബാലചന്ദ്രന് മനസ്സിലായി. ബാലചന്ദ്രൻ നേരെ പുറത്തു പോയിട്ട് അലീനയോട് പറഞ്ഞു, ക്ഷമിക്കണം, നീ തെറ്റ് ചെയ്തു എന്ന് ഞാനും വിശ്വസിച്ചു പോയി, പക്ഷേ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനു തെളിയിച്ചു, നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ആ പൈസ കൊടുത്തുവെങ്കിലും അലീന വാങ്ങിച്ചില്ല. എന്നാൽ അലീനയെ നിർബന്ധം പിടിച്ച് ഈ പൈസ അലീനയുടെ കയ്യിൽ ബാലചന്ദ്രൻ വെച്ചു കൊടുത്തു. എന്നിട്ട് അകത്തേക്ക് കയറി വരാനായിട്ട് ആവശ്യപ്പെട്ടു. അലീന ആദ്യം വന്നില്ല. അപ്പോൾ ബാലചന്ദ്രൻ അലീനയുടെ തലയിൽ തലോടിയിട്ട് പറയുവാണ്, മോള് വാ, അകത്ത് വാ. അപ്പോൾ അലീന ഇല്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോൾ മനുവിനോട് പറയുവാണ്, മനു നീ ഒന്ന് സമാധാനിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുവരാൻ മനുവിനോട് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ പോയതിന് പിന്നാലെ അലീനയോട് പോയി മനു സംസാരിക്കുകയും, നിന്നോട് പറഞ്ഞതല്ലേ ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ച് സംസാരിച്ച് എന്നോട് കാര്യങ്ങൾ പറയണമെന്ന്, പക്ഷെ നീ എന്തുകൊണ്ട് എന്നോട് അത് പറഞ്ഞില്ല? നീ അത് പറഞ്ഞിരുന്നുവെങ്കിൽ അപ്പൊ തന്നെ ഞാൻ ആ പ്രശ്നം സോൾവ് ചെയ്യത്തില്ലായിരുന്നോ? നീ അതെന്താ പറയാത്തത് എന്ന് മനു അലീനയോട് ചോദിക്കുകയും വഴക്ക് പറയുകയും ചെയ്തു. ഇനി എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കണം എന്നുകൂടി മനു അലീനയോട് പറയുകയും ആ ബാഗും എല്ലാം എടുത്തുകൊണ്ട് അലീനയുടെ കൈയും പിടിച്ച് മനു അകത്തേക്ക് കയറി. വലത് കാല് വെച്ച് അകത്തേക്ക് കയറി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി മുത്തശ്ശിയോട് ആദ്യം കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ മുത്തശ്ശിക്ക് നല്ല പശ്ചാത്താപമുണ്ട്, ഒരു തെറ്റും അലീന ചെയ്തിട്ടില്ല എന്ന് എനിക്കും അറിയാം, പക്ഷെ ഞാൻ എത്ര പറഞ്ഞിട്ടും vaijayanthi കേട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ മനു അവിടെ നടന്ന കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് പറഞ്ഞു. അലീനയുടെ നിരപരാധിത്വം തെളിഞ്ഞു. അങ്ങനെ അലീനയും കൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് മനു എത്തുകയാണ്. മുത്തശ്ശി അലീനയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അലീനയെ കെട്ടിപ്പിടിച്ച് തന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ പ്രശ്നം വലിയൊരു ഭൂകമ്പം അവിടെ സോൾവായി. അലീനയുടെ രക്ഷകനായിട്ട് മനു മാറി. ഇനി എന്ത് പ്രശ്നം പ്രശ്നമുണ്ടെങ്കിലും അലീനയ്ക്ക് താങ്ങും തണലുമായിട്ട് മനു ഉണ്ടായിരിക്കും. ഇതിനിടയിൽ എന്തായാലും അവിടെ കൊല്ലപ്പള്ളിയിൽ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇനിയും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അലീനയെ പുറത്താക്കാനായിട്ട് തക്കം പാത്ത് നിൽക്കുന്ന vaijayanthi ഇനി എന്ത് തീരുമാനമെടുക്കും? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.